നിലമ്പൂരിൽ CPM സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മരുമകന്റെ ഓഫീസാണെന്നായിരുന്നു PV അൻവറിന്റെ ആരോപണം വന്നത്. പാർട്ടി സെക്രട്ടറിക്ക് പോലും ഇതിൽ റോളില്ല എന്നും അദ്ദേഹം പറയുന്നു. പിണറായി എന്ന വ്യക്തി നിലവിൽ പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയുടെയും അൻവർ പറഞ്ഞു. മരുമകന്റെ ഓഫീസ് തന്നെയാണ് സ്ഥാനാർത്ഥികളുടെ അന്തിമ ലിസ്റ്റ് പ്രഖ്യാപിക്കുകയെന്നും അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്. കേരളത്തിൽ CPM-ന്റെ എത്ര സെക്രട്ടേറിയറ്റ് മെമ്പർമാരും പൊളിറ്റിക് ബ്യൂറോ മെമ്പർമാരും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും ഉണ്ടെന്നും എന്തേ ഒരാളെ സ്ഥാനാർത്ഥിയായി നിർത്താൻ CPM-ന് ധൈര്യമില്ലാത്തതെന്നും അൻവർ തുറന്നടിച്ചു ചോദിച്ചു. പിണറായിസത്തോടൊപ്പം നിൽക്കുന്ന ഒരാളെ കിട്ടണം. സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നവർ സ്വാഭാവികമായും ആ പ്രദേശത്തൊരു നേതാവായി ഉയർത്തപ്പെടും. അങ്ങനെ ഉയർത്തപ്പെടുന്ന ഒരു വ്യക്തി പിണറായിയോടൊപ്പം മരുമോന്റെ കൂടെ നിൽക്കും എന്നവർക്ക് ഉറപ്പില്ല. തോറ്റാലും ജയിച്ചാലും പിണറായിയുടെ മരുമോന്റെ കൂടെ നിൽക്കുന്ന ഒരാളെ കിട്ടണം. അത് തേടിയുള്ള യാത്രയാണ് ഇപ്പോൾ CPM-ന്. അല്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വഴിയിലൂടെ പോകുന്നവരെ കൈകാണിച്ച് നിർത്തി സ്ഥാനാർത്ഥിയാകുമോ എന്ന് ചോദിക്കേണ്ട ഗതികേടൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും അൻവർ വ്യക്തമാക്കുന്നുണ്ട്. മരുമകനാണിപ്പോൾ സ്ഥാനാർത്ഥിയെ തപ്പിക്കൊണ്ടിരിക്കുന്നത്. മരുമകന്റെ വലം കൈയായിട്ടുള്ള ഒരാളുടെ പേരാണ് അവസാന ഘട്ടത്തിൽ പോലും ഉയർന്ന് കേൾക്കുന്നതെന്നും PV Anwar വ്യക്തമാക്കിയിട്ടുണ്ട്. ഭരിച്ചുകൊണ്ടിരുന്ന ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചിട്ടുള്ള വിലയിരുത്തൽ തന്നെയാണ് ഏതൊരു തെരഞ്ഞെടുപ്പുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ തെരഞ്ഞെടുപ്പ് അങ്ങനെയല്ല എന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറയേണ്ട ഗതികേടിൽ പിണറായി ഗവൺമെന്റ് ഉണ്ടെങ്കിൽ അവർ തോറ്റു തകർന്ന് തരിപ്പണമാകും എന്ന് അൻവർ ചൂണ്ടിക്കാട്ടി. സഖാക്കൾ തങ്ങൾക്കെതിരെയാണ് എന്ന് അവർക്കറിയാമല്ലോ. സാധാരണക്കാരായ ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ പാർട്ടി നേതൃത്വത്തിന് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് പാർട്ടി സെക്രട്ടറി അങ്ങനെ പറയുന്നതെന്നും അൻവർ വ്യക്തമാക്കുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തുന്നതിനുള്ള സാധ്യതയിൽ താൽപര്യക്കുറവ് പ്രകടമാക്കി PV Anwar രംഗത്ത് വന്നിരുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കുമോ എന്ന ചോദ്യത്തിന് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് തീരുമാനം ആയിട്ടില്ലല്ലോ എന്നും കാത്തിരുന്ന് കാണാമെന്നുമാണ് അൻവർ പ്രതികരിച്ചിരിക്കുന്നത്. നിലമ്പൂർ മണ്ഡലത്തിലെ ആര്യാടന്മാരുടെ കുത്തക അവസാനിപ്പിച്ചാണ് PV Anwar Nilambur സ്വന്തമാക്കിയത്. 1980 മുതൽ 2016 വരെ ആര്യാടൻ മുഹമ്മദ് വിജയിച്ചിരുന്ന മണ്ഡലം കോൺഗ്രസിന്റെ കയ്യിൽ നിന്നും LDFന് വേണ്ടി തിരിച്ചു പിടിച്ച അൻവർ ഇനിയും അവിടെ ആര്യാടൻ കുത്തക തിരിച്ചു വരുമോ എന്നതിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തു. ആര്യാടൻ ഷൗക്കത്തിന് പകരം VS ജോയിയുടെ പേര് നിർദ്ദേശിച്ചതിന് പിന്നാലെ കാരണവും അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. വനം വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് ഞാൻ മുന്നോട്ട് വെച്ച വിഷയം ഏറ്റവും നന്നായി ഏറ്റെടുത്ത് ചെയ്യാൻ യോഗ്യതയുള്ള സ്ഥാനാർത്ഥിയായി VS ജോയിയാണ്. പ്രിയങ്ക ഗാന്ധിയുടെ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഒരു ക്രിസ്ത്യൻ UDF MLA പോലുമില്ല.
20% പ്രാതിനിധ്യമുള്ള ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നും ഒരു MLA പോലുമില്ല എന്ന വിഷയം അവർ ഉന്നയിക്കുകയും ചെയ്തു. ഇതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് ജോയിയുടെ പേര് നിർദ്ദേശിച്ചതെന്നും അൻവർ വ്യക്തമാക്കിയിട്ടുണ്ട്. താനൊരു സാധാരണ പ്രവർത്തകനാണെന്നും സ്ഥാനാർത്ഥി നിർണയം പോലുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് വലിയ നേതാക്കളാണെന്നും സ്ഥാനാർത്ഥി നിർണയത്തിലെ അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് അൻവർ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലമ്പൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഏത് ചെകുത്താനാണെങ്കിലും തന്റെ പിന്തുണയുണ്ടാകും എന്നാണ് അൻവർ ഇന്നലെ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് ഉയർന്നു വന്നതോടെ നിലപാട് മാറ്റി കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ അൻവർ. മലപ്പുറത്തെ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്ന ആര്യാടൻ പാരമ്പര്യത്തെ കണ്ടില്ലെന്ന് നടിക്കാൻ കോൺഗ്രസിന് കഴിയില്ല. ഈ സാഹചര്യത്തിൽ UDF Aryadan ഷൗക്കത്തിനെ ഒഴിവാക്കുമോ അതോ PV അൻവറിനെ കണ്ടില്ലെന്ന് നടിക്കുമോ എന്നത് നിർണായകമാണ്. PV അൻവറിന്റെ അഭിപ്രായത്തെ പിന്താങ്ങുന്ന പക്ഷം ആര്യാടന്റെ സ്ഥാനാർത്ഥിത്വം ഇല്ലാതാവും. ഇത് LDF കൃത്യമായി ഉപയോഗിക്കുകയും അദ്ദേഹത്തിനായി വലവിരിക്കുകയും ചെയ്താൽ UDF പ്രതിരോധത്തിലാവാനുള്ള സാധ്യതയും വർദ്ധിക്കും. നിലമ്പൂരിൽ തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ സ്ഥാനാർത്ഥികൾക്കായുള്ള തിരക്കിട്ട നീക്കത്തിലാണ് ഭരണ പ്രതിപക്ഷ പാർട്ടികൾ. PV അൻവറിന്റെ രാജിക്ക് പിന്നാലെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ഇപ്പോൾ വേദിയൊരുങ്ങുന്നത്. മുഖ്യമന്ത്രിയായും CPM-ഉമായും തുറന്ന യുദ്ധപ്രഖ്യാപനമാണ് അൻവർ നടത്തിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ വീണ്ടും രംഗത്ത് വരികയാണ് PV Anwar.